അമ്മായി.
ആ അല്ല, ഇതാര് ഷീജയോ? വാമോളെ, നീ ഇപ്പൊ ടൈപ്പ് ഓടിക്കാൻ പോകുന്ന ഉമ്മ പറഞ്ഞല്ലോ, അതെന്തായി?
രണ്ടു മാസം കഴിഞ്ഞ പരീക്ഷയാ.
സപ്നയ്ക്ക് ആളെ മനസ്സിലായില്ലേ?
മനസ്സിലായി.
എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാനിപ്പോ വരാം.
ആ വരൂ. ആ ഇരിക്ക്. ഞാൻ വിചാരിച്ചു എന്നെ മനസ്സിലായി കാണില്ലെന്ന്. കല്യാണ ദിവസം മാത്രമേ കണ്ടുള്ളെങ്കിലും ഷീജ എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. അന്നെന്നെ കളിയാക്കി കൊന്നുകളഞ്ഞില്ലേ.
എന്ത് പറ്റി മോനെ?
ചെറിയൊരു ആക്സിഡന്റ്. ഞാൻ സ്കൂട്ടറിൽ വരുമ്പോ ഒരു പയ്യൻ കുറുകെ ചാടി. അവനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോ വണ്ടി ഒന്ന് പാളി.
വലിയ അപകടമൊന്നും പറ്റിയില്ലല്ലോ.
ഒന്നുമില്ല. നൂർജഹാൻ എവിടെ? ഒരല്പം ചൂട് പിടിക്കാൻ.
അവള് കുളിക്കുക, കഴിഞ്ഞു നോക്കട്ടെ. നൂർജഹാനെ, നൂർജഹാനെ,
ഇപ്പൊ വരാം അമ്മായി.
ഈ തൈലം ഒന്ന് പുരട്ടി ചൂട് പിടിക്കാൻ.
ആ, ഞാൻ പറ്റിക്കോളാം.
കൈ ചീത്തയാക്കണ്ട, ഞാൻ പുരട്ടിത്തരാം, ഞാൻ പുരട്ടിത്തരാം.
വേണ്ട.
ഷീജേ, ഇത്രയ്ക്ക് ഭാരിച്ച ജോലികളൊന്നും നീ ചെയ്യണമെന്നില്ല. കൈയെടുക്കൂ. ആ പിന്നെ
നീ എന്തിനാ കരയുന്നത്?
ഞാൻ ഇക്കയ്ക്ക് മരുന്ന് പുരട്ടാൻ ചെന്നതിന് ഇത്ത എന്നെ വഴക്ക് പറഞ്ഞു.
ആര്? നൂർജഹാനോ?
അതെ.
നീ ഇവളെ വഴക്ക് പറഞ്ഞു?
ഓ, എന്തിനാണെന്ന് ഷീജ പറഞ്ഞില്ലേ?
എന്തിന്? ഞാനിപ്പോ ചോദിച്ചത് നിന്നോടാ.
ഞാനിവിടെ ഉള്ളപ്പോ എന്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ മറ്റൊരാൾ എന്തിന്?
ഇവള് മറ്റാരുമല്ലല്ലോ. ഇവളിത്തിരി മരുന്ന് പുരട്ടി കൊടുത്തെന്ന് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞു വീഴില്ല. ഇവളവന്റെ മാമയുടെ മകളല്ലേ?
ഭാര്യയല്ലല്ലോ.
ഓ ഭാര്യ. ഈ ഭാര്യ എന്ന് പറയുന്നത് മൂന്ന് മൊഴിയുടെ ബന്ധമല്ലേ? മാമായുടെ മോളെന്ന ബന്ധം എപ്പോഴും കാണും.
അപ്പൊ എന്നെക്കാളും ഇത്തയേക്കാളും ഷീജയ്ക്കാണ് ഇവിടെ കൂടുതൽ ബന്ധം അല്ലേ അമ്മായി?
നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ?
ഇത്ത ആയതുകൊണ്ട് ഇവിടം കൊണ്ട് അവസാനിച്ചു. ഞാനായിരുന്നെങ്കിൽ.
നീ ആയിരുന്നെങ്കിൽ?
ഇത്ത, എനിക്കൊരു സംശയം.
എന്താ
അമ്മായി മരുമക്കളായ നമ്മളോട് കാണിക്കാത്ത സ്നേഹം ഷീജയോട് കാണിക്കുന്നത് എന്താ?
സബ്ന ഇതുവരെ ഇത് മനസ്സിലാക്കിയിട്ടില്ലേ? ഷമീർക്കായെ കൊണ്ട് ഷീജയെ കല്യാണം കഴിപ്പിക്കണമെന്നായിരുന്നു അമ്മായിയുടെ ആഗ്രഹം. അവരെ തമ്മിലടുപ്പിക്കാനായിട്ടായിരിക്കും അമ്മായി നിർബന്ധിച്ച് ഇക്കായെ കൊണ്ട് അദ്ദേഹത്തിന്റെ കടയിൽ അവൾക്ക് ജോലി കൊടുപ്പിച്ചത്. കല്യാണത്തിന് മുൻപ് എനിക്കും അവിടെ തന്നെയായിരുന്നു ജോലി. ഒടുവിൽ ഒരുപാട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്താണ് ഞാനും ഷമീർക്കയും തമ്മിലുള്ള കല്യാണം നടന്നത്. ഞാനവളെ എതിർക്കാനുണ്ടായ കാരണം ഇനി വിശദീകരിക്കണ്ടല്ലോ.
ഒന്നും വേണ്ട. ഏതായാലും അമ്മായിക്ക് ഷീജയോടുള്ള ഈ അതിരുകവിഞ്ഞ സ്നേഹം അപകടമാണ്.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. വാളിയ ഇരിക്കേ.
എപ്പോ വന്നു?
ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ആ, പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ?
എന്ത് വിശേഷങ്ങൾ? ആ, അങ്ങനെ അങ്ങ് പോകുന്നു.
അൻസാരി മാമയും മോക്ക് പെരുന്നാൾ ഡ്രസ്സ് കൊണ്ടുവന്നതാവും. ആ കൊല്ലം ഒരുപാടായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഇന്ന് വരെ ഒരു പെരുന്നാളിനും എന്റെ കെട്ടികൾക്കോ മക്കൾക്കോ ഒരു കീറ തുണി പോലും ഇവിടുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
കീറത്തുണി വാങ്ങിത്തന്ന് അസനാലി ആക്ഷേപിക്കാൻ ഞങ്ങളെന്താ അത്രയ്ക്ക് എരപ്പാളോ മറ്റാണോ?
നൂർജഹാനെ, ദാ നിന്റെ ബാപ്പ.
ഇതാ മോളെ, ഇക്കൊല്ലത്തെ പെരുന്നാൾ പുടവ.
അങ്ങനെ അങ്ങ് കൊണ്ടുപോയാലോ? ഞങ്ങളും കാണട്ടെ. ഇതാണോ ബാപ്പ പുന്നാരമോക്ക് കൊണ്ടുവന്ന പെരുന്നാൾ ഡ്രസ്? ഇതിവിടെ കൂലിപ്പണിക്ക് നടക്കുന്ന പെണ്ണുങ്ങൾ പോലും ഉടുക്കത്തില്ല. ദാ നോക്ക്, സപ്നയുടെ ബാപ്പ അവൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന പെരുന്നാൾ പുടവ. അന്തസ്സുള്ളവർ അങ്ങനെയാ.
ഇതിന്റെ ഒന്നും ആവശ്യം ഇപ്പൊ ഇവിടെ ഇല്ല. അതും ഇത്രയ്ക്ക് വില കൂടിയ തുണികൾ
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായി വരുന്ന പെരുന്നാളല്ലേ?
എന്ന് വെച്ച് ചുമക്കാൻ വയ്യാത്ത ഭാരം എടുത്ത് തലയിൽ വെക്കണോ? മാമയ്ക്ക് മകളായിട്ട് നൂർജി മാത്രമല്ലല്ലോ, താഴെയും വേറെ പെൺകുട്ടികളില്ലേ?
ആ,
അവർക്കും കല്യാണപ്രായമായി വരികയാണെന്നുള്ള വിചാരം മാമയ്ക്ക് വേണം. മേലിതൊന്നും ആവർത്തിക്കരുത്, എനിക്കിഷ്ടമല്ല.
കഴിഞ്ഞ തവണ ഞാൻ കൊണ്ടുവന്നിരുന്ന തുണികൾ ഒന്നും മോശമായിരുന്നില്ലല്ലോ.
പിന്നെ എന്തിനാ ഈ മാറാപ്പുകളൊക്കെ ഇങ്ങോട്ട് കിട്ടിയെടുത്തു?
നോമ്പും പെരുന്നാളും ഒക്കെ വരുമ്പോ മക്കളെ ഓർക്കാതിരിക്കാൻ ഉമ്മബാപ്പമാർ കഴിയൂ?
അങ്ങനെ അങ്ങ് ദേഷ്യപ്പെട്ട് പോയാലളിയാ. അളി ഇരുന്നാട്ടെ.
മാമ പോവുകയാണോ? അമ്മായി കഥയില്ലാതെ എന്തോ പറഞ്ഞെന്ന് വെച്ച്.
ഇല്ല സുനാലി, ഇവിടെ ഞാനൊരു അധികപ്പറ്റാണ്. ഇതിനു മുമ്പും എനിക്കിവിടുന്ന് മാനക്കേടെ കിട്ടിയിട്ടുള്ളൂ. ഇനി അത് താങ്ങാനുള്ള കരുത്ത് എനിക്കില്ല. നീ കണ്ടതല്ലേ ഞാൻ ആ വീട്ടിൽ നിന്ന് നാണം കെട്ടിറങ്ങിപ്പോന്ന കാഴ്ച. ആ ഇൻസ്പെക്ടറുടെ മുമ്പിൽ വെച്ച് അവരെന്നെ മനഃപൂർവ്വം കൊച്ചാക്കുകയായിരുന്നു. അതേ ഇൻസ്പെക്ടറുടെ മുമ്പിൽ വെച്ച് എനിക്ക് അവരോട് പകരം ചോദിക്കാൻ വയ്യാഞ്ഞിട്ടല്ല. ഞാനതിന് തുനിഞ്ഞാൽ ആ കുടുംബം തകരും. അതിന്റെ ചീത്തപ്പേര് മുഴുവൻ വന്ന് വീഴുന്നത് എന്റെ മകളുടെ തലയിലായിരിക്കും. ഹസനാലിക്കറിയാമല്ലോ, സ്ത്രീധനം വാങ്ങുന്ന കാര്യത്തിൽ ഷമീർ എതിരാണ്. പക്ഷെ അവിടെ നടന്നത് എന്താണെന്നറിയാമോ? നൂർജഹാൻ കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുകയാണെന്ന് അളിയൻ അറിയാമല്ലോ. മരിക്കുന്നതിന് മുമ്പ് അതൊന്ന് നടന്നു കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
മോളുടെ കല്യാണത്തിന് പലതും സഹായം വേണമായിരിക്കും.
വല്ലവരുടെയും മുമ്പിൽ കൈനീട്ടിക്കൊണ്ട് അവളുടെ വിവാഹം നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. അങ്ങനെ ഒരു ഗതികേട് വരികയാണെങ്കിൽ കുറച്ച് വിഷം വാങ്ങി അവൾക്കും കൊടുത്ത് ഞാനും കഴിക്കും.
അളിയനല്ലെങ്കിലും പണ്ടേ ഒരു അഭിമാനിയാണല്ലോ.
നൂർജഹാന്റെ ഉമ്മ മരിക്കാൻ നേരത്ത് ഷമീറിനെ കൊണ്ട് അവളെ കെട്ടിക്കാമെന്ന് അളിയൻ അവളുടെ ഉമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു. അത് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ വന്നത്.
ഒന്നും ഞാൻ മറന്നിട്ടില്ല.
മറക്കാതിരുന്നിട്ടെന്താ? അന്നത്തെ കാലമാണോ ഇന്ന്? ഇന്നിപ്പോ ഷമീറിന് വല്ലതും കാര്യമായിട്ട് കിട്ടാനുള്ള ചുറ്റുപാടുണ്ട്. അമ്പത് പവന്റെ സ്വർണവും അമ്പതിനായിരം രൂപയും തരാമെന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കാ.
ഒരു കച്ചവടത്തിനായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. തന്നെയുമല്ല, നൂർജഹാനെ മാത്രം കെട്ടിച്ചയച്ചാ പോരല്ലോ, താഴെ രണ്ടെണ്ണം വേറെയുമുണ്ട്. അളിയന് പെങ്ങക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയില്ലെങ്കിൽ എനിക്കിനി അതേക്കുറിച്ചൊന്നും പറയാനില്ല.
പോകാൻ വരട്ടെ, അളിയനിരിക്കെ. എന്താ വേണ്ടത്?
എന്നോടാണോ ചോദിക്കുന്നത്? ഒന്നും കിട്ടാതെ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്ന് ചിലവിന് കൊടുക്കാൻ പറ്റില്ല.
എന്റെ അറിവ് ശരിയാണെങ്കിൽ നൂർജിഹാനെ കല്യാണം കഴിക്കുന്നതാണ് ഷമീറിനിഷ്ടം. ആ നിലയ്ക്ക് നമ്മുടെ ഭാഗത്ത് നിന്നൊരു നീക്കുപോ ഉണ്ടാകുന്നതാണ് നല്ലത്.
ബാപ്പയ്ക്കും മോനും അതാണ് ഇഷ്ടമെങ്കിൽ ഞാൻ കടുംപിടുത്തം പിടിച്ചിട്ടെന്താ? പക്ഷെ ഒരു കാര്യം, കുറഞ്ഞത് ഇരുപത്തയ്യായിരം രൂപയും ഇരുപത്തഞ്ച് പവന്റെ സ്വർണവും കിട്ടാതെ ഈ കല്യാണം നടത്താൻ പറ്റില്ല.
ഇരുപത്തയ്യായിരം രൂപയും ഇരുപത്തഞ്ച് പവന്റെ ആഭരണവും. ഇൻഷാ അല്ലാ. നോക്കട്ടെ.
പൊന്നും പണവും തരുന്നത് യാതൊരു കാരണവശാലും ഷമീർ അറിഞ്ഞു പോകരുത്. കാശ് വാങ്ങി കല്യാണം കഴിക്കുന്നതിൽ അവൻ എതിരാ. അവൻ അറിഞ്ഞാൽ ഈ കല്യാണം നടക്കലുണ്ടാവില്ല.
ബാപ്പ, ചായ. ബാപ്പ, ഇതാ ചായയും കൈ വെച്ചോണ്ട് ബാപ്പ എന്താ ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്നത്? ഏതോ യുദ്ധത്തിനുള്ള പുറപ്പാട് പോലെ.
നേരാ.
മോളെ, യുദ്ധത്തിനുള്ള പുറപ്പാട് തന്നെ. പ്രായമായ പെൺമക്കളുള്ള ഉമ്മ ബാപ്പമാരുടെ മനസ്സ് എപ്പോഴും യുദ്ധക്കളമായിരിക്കും. ഒന്നല്ല, മൂന്ന് പേരാ. നിന്നെയെങ്കിലും കെട്ടിച്ചയക്കാൻ സാധിച്ചെങ്കിൽ.
ആ ഭാരമെങ്കിലും ബാപ്പയ്ക്ക് കുറഞ്ഞു കിട്ടും അല്ലേ ബാപ്പ?
ഭാരം ചുമക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും മോളെ. ഷമീർ നീയുമായുള്ള കല്യാണം ഉറപ്പിച്ചെങ്കിലും അത് നടത്തി കിട്ടുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിനൊരു സമാധാനവുമില്ല.
സ്ത്രീധനം കൊടുക്കേണ്ട കാര്യത്തെക്കുറിച്ചാവും ബാപ്പയുടെ ചിന്ത. സ്ത്രീധനം കൊടുത്ത് എന്നെ ഇപ്പൊ കെട്ടിച്ചയക്കണ്ട.
അതല്ല മോളെ, സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കുന്ന കാര്യത്തിൽ ഷമീറിന് എതിർപ്പാ. അവനത് സമ്മതിക്കുകയുമില്ല. നമ്മെപ്പോലെയാണോ ഷമീർ? അവന്റെ മാന്യതയ്ക്കനുസരിച്ച് കല്യാണമെങ്കിലും നടത്തണ്ടേ?
ബാപ്പയുടെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി. ഈ വീടിന്മേലും പറമ്പിന്മേലും കടം വരുത്തി വെക്കാനല്ലേ ബാപ്പയുടെ പരിപാടി.
വേറെ ഒരു മാർഗവും ബാപ്പ കാണുന്നില്ല മോളെ.
അങ്ങനെ ഈ കല്യാണം നടത്തണ്ട.
നീ എന്താ പറഞ്ഞത്? കല്യാണം നടത്തണ്ടെന്നോ?
ബാപ്പയെ അനിയത്തിമാരെയും വഴിയാധാരമാക്കിയിട്ട് ഒരു സുഖജീവിതം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല ബാപ്പ. അതിനേക്കാൾ ഭേദം ബാപ്പ എന്നെ കൊല്ലുകയാണ്.
നൂർജോ, നൂർജോ,
എന്താ ബാപ്പ? ആ
വാങ്ങ വാങ്ങല്ലേ പറഞ്ഞത്? വാങ്ങാൻ വിട്ട് ബാപ്പയുടെ കഴുത്തിന് തന്നെ വിട്ട് ചോരയിൽ കുളിച്ച് കൈകാലുകൾ തല്ലി പടഞ്ഞു പടഞ്ഞു മരിക്കട്ടെ. ഉം വിട്ട്.
ബാപ്പ,
എന്താ സാധിക്കുന്നില്ലേ? ഇത് തന്നെയാണ് മോളെ ബാപ്പയുടെ അവസ്ഥ. നിങ്ങളെ മരിക്കാൻ അനുവദിക്കാൻ ബാപ്പയ്ക്കാവില്ല. നിങ്ങളെ കണ്ടുകൊണ്ട് കെട്ടിത്തൂങ്ങാനും എനിക്ക് കഴിയുന്നില്ല. ഇനി ഞാൻ എന്ത് ചെയ്യണം നൂർജു? ബാപ്പ എന്ത് ചെയ്യണം മോളെ?
അതിന് ഞാൻ എന്ത് ചെയ്യാൻ അനുസരിക്ക? വീടും പറമ്പും വാങ്ങാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ പണം വേണ്ടേ?
കുഞ്ഞബ്ദുള്ളയാണോ ഈ പറയുന്നത്? നിങ്ങളുടെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക?
നേരാണ്, എല്ലാവരുടെയും ധാരണ എന്റെ കയ്യിൽ പൂത്ത പണമുണ്ടെന്നാണ്. പക്ഷെ എന്റെ കഥ എനിക്കല്ലേ അറിയൂ.
കുഞ്ഞബ്ദുള്ളക്കല്ലാതെ മറ്റാർക്കും എന്നിപ്പോ സഹായിക്കാനാവില്ല. പടച്ചവനെ ഓർത്തെങ്കിലും നിങ്ങൾ എന്നെ കൈവിടരുത്. നാളെ രൂപ കൊടുത്തില്ലെങ്കിൽ എന്റെ മോളുടെ കല്യാണം മുടങ്ങും.
ശരി, നാളത്തെ ആവശ്യത്തിന് ഇരുപത്തയ്യായിരം രൂപയല്ലേ വേണ്ടൂ? അത് ഞാനിപ്പോ തരാം. ബാക്കി മുപ്പത്തയ്യായിരം രൂപ കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് ഒപ്പിച്ചു തന്നേക്കാം. എന്താ അത് മതിയോ?
മതി. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ശരി, രൂപ ഞാനിപ്പോ കൊണ്ടുവരാം.
റബ്ബേ, നിങ്ങൾ ആവശ്യപ്പെട്ട പണം
അങ്ങോട്ട് തന്നെ കൊടുത്തേക്ക്.
ഇത്.
ആ, ഇനി പറയാനുള്ളത് പൊന്നിന്റെ കാര്യമാണ്. ഒരു പണമിട പോലും കുറയാതെ ഇരുപത്തഞ്ച് പവന്റെ ആഭരണം തന്നെ ഇടണം. പിന്നെ യാതൊരു കാരണവശാലും ഷമീർ ഈ രൂപ തന്ന കാര്യം അറിഞ്ഞു പോകരുത്. അറിഞ്ഞാൽ ഇതിന്റെ ആപത്ത് നിങ്ങളുടെ മകൾക്കായിരിക്കും.
സ്ത്രീധനം കൊടുത്ത വിവരം ഞാൻ ഇതുവരെ ഷമീറിനെയോ നൂർജഹാനെയോ അറിയിച്ചിട്ടില്ല. അറിയിച്ചാൽ ഒരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ എത്ര സഹിക്കേണ്ടി വന്നാലും അതുകൊണ്ട് ആ കുടുംബത്തിലുണ്ടായേക്കാവുന്ന തകർച്ചയ്ക്ക് ഞാൻ കാരണക്കാരനാവരുതല്ലോ എന്ന് വിചാരിച്ചാണ് ഇതെല്ലാം മൂടി വെച്ച് കഴിയുന്നത്. ഏതായാലും ഹസനാലി, ഈ കാര്യം ആരോടും പറയരുത്. സത്യം പറഞ്ഞാൽ ചെറിയൊരു വീഴ്ച എന്നിൽ നിന്നും വന്നു പോയിട്ടുണ്ട്. ഭൂമി വാങ്ങാൻ മറ്റാരുമില്ലാതെ വന്നപ്പോ കുഞ്ഞബ്ദുള്ളയ്ക്ക് തന്നെ വിൽക്കേണ്ടി വന്നു. കിട്ടിയതോ പതിനായിരം രൂപ. കല്യാണ ചെലവിന് പോലും മതിയായില്ല. അതുകൊണ്ട് റംലയ്ക്ക് കൊടുത്ത വാക്ക് മുഴുവൻ പാലിക്കാൻ എനിക്ക് കഴിയാതെ പോയി. ആ കുറ്റബോധത്തിന്റെ പേരിലാണ് അവരുടെ മുമ്പിൽ ഞാൻ നിശബ്ദനായി പോകുന്നത്.
ബാപ്പ, ചായ.
ആ, ഹസനാലിരിക്കെ, ചായ കുടിക്ക്.